കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി എണ്ണയും ഇളനീരുമായി സംഘം യാത്ര തിരിച്ചു. കോട്ടയം എരുവട്ടി വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നാണ് വീരഭദ്ര വേഷധാരിയുടെ അകമ്പടിയോടെയുള്ള സംഘം യാത്ര തിരിച്ചത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ ഇളനീരാട്ടത്തിനുള്ള എണ്ണയും ഇളനീരുമായാണ് പ്രത്യേക സംഘം യാത്ര തിരിച്ചത്. കൂത്തുപറമ്പിനടുത്ത എരുവട്ടിക്കാവ് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നാണ് എരുവട്ടി തണ്ടയാൻ തട്ടാരിയത്ത് രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ വീരഭദ്രവേഷധാരിയുടെ അകമ്പടിയോടെ എണ്ണയും ഇളനീരുകളും കൊട്ടിയൂരിൽ എത്തിക്കുന്നത്. ഒരാഴ്ചയോളമായി വ്രതാനുഷ്ഠാനങ്ങളോടെ കഴിയുകയായിരുന്ന ഒൻപതംഗ സംഘം പ്രത്യേക ചടങ്ങുകൾക്ക് ശേഷം ഓംകാരമന്ത്രത്തിന്റെ അകമ്പടിയോടെയാണ് യാത്രയായത്. വീരഭദ്രവേഷധാരി അഞ്ഞൂറ്റാൻ സ്ഥാനകൻ വള്ളിയായി ദിലീപ് കുമാർ, എരുവട്ടി തണ്ടയാൻ തട്ടാരിയത്ത് രഞ്ജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊട്ടിയൂരിലെത്തുക. കാൽനടയായി കൊട്ടിയൂരിലെത്തുന്ന സംഘം ഇന്ന് വൈകിട്ടോടെ ക്ഷേത്രസന്നിധിയിലെത്തും. അടുത്ത ദിവസമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങായ ഇളനീരാട്ടം നടക്കുക. അവസാനത്തെ ഇളനീരും പെരുമാളിന് മുന്നിൽ സമർപ്പിച്ച ശേഷമേ വിശേഷ വാദ്യസമേതമുള്ള ഈ സംഘം നാട്ടിലേക്ക് മടങ്ങുകയുള്ളൂ. ഇളനീർ സമർപ്പണത്തിന്റെ ആദ്യാവസാന ഘട്ടം വരെയും വാദ്യസംഘവും സ്ഥലത്തുണ്ടാകും. ഇളനീരുകൾ സമർപ്പിച്ച ശേഷമാണ് സ്ഥാനികൻ തട്ടാരിയത്ത് രഞ്ജിത്ത് ചെമ്പുകുടത്തിൽ കൊണ്ടുപോയ എണ്ണ സമർപ്പിക്കുക. കോട്ടയം എരുവട്ടി ബാക്കമാരുടെ നേതൃത്വത്തിലുള്ള വാദ്യസംഘമാണ് ഈ സംഘത്തിൽ കുറുങ്കുഴലും പാണിയും മുഴക്കി യാത്ര ചെയ്യുന്നത്. News bureau, Koothuparamba.